വിവാദമായ മലപ്പുറം പരാമർശത്തിൽ ചീഫ് സെക്രട്ടറിയും ഡി ജി പിയെയും ഗവർണർ രാജ്ഭവനിലേക്ക് വിളിപ്പിച്ചതിനെതിരെ സർക്കാരിനെ അറിയിക്കാതെ ഉദ്യോഗസ്ഥരെ വിളിച്ചുവരുത്താൻ ഗവർണർക്ക് അധികാരമില്ലെന്ന് ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രി ഗവർണർക്ക് കത്തയച്ചു. ഗവർണറുടെ നടപടി ചട്ടവിരുദ്ധമാണെന്നും കത്തിൽ പറയുന്നു. മലപ്പുറത്ത് സ്വർണ്ണക്കടത്തും ഹവാല പണവും ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നുവെന്ന ദ ഹിന്ദു പത്രത്തിൽ വന്ന മുഖ്യമന്ത്രിയുടെ പരാമർശത്തിലായിരുന്നു ഗവർണറുടെ ഇടപെടൽ. ദേശവിരുദ്ധ പ്രവർത്തനമെന്ന് മലപ്പുറത്തെക്കുറിച്ച് വിശേഷിപ്പിച്ചിട്ടില്ലെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് വ്യക്തമാക്കിയതിന് പിന്നാലെ സംഭവത്തിൽ ദിനപത്രം ഖേദം പ്രകടിപ്പിച്ചിരുന്നു. പി ആർ ഏജൻസിയുടെ ആവശ്യപ്രകാരമാണ് ഇത്തരത്തിലുള്ള പരാമർശം മുഖ്യമന്ത്രിയുടെ പേരിൽ നൽകിയതെന്നായിരുന്നു പത്രത്തിന്റെ വിശദീകരണം. എന്നാൽ നേരത്തെയും മുഖ്യമന്ത്രി അത്തരത്തിലുള്ള പരാമർശം നടത്തിയിട്ടുണ്ടെന്നാണ് ഗവർണർ പറയുന്നത്. പരാമർശത്തെപ്പറ്റി ചൊവ്വാഴ്ച രാജ്ഭവനിൽ ചീഫ് സെക്രട്ടറിയും ഡി ജി പിയും നേരിട്ടെത്തി വിശദീകരണം നൽകണമെന്നായിരുന്നു ഗവർണറുടെ ആവശ്യം. ദേശവിരുദ്ധർ ആരെന്ന് വ്യക്തമാക്കണമെന്നും ദേശവിരുദ്ധ പ്രവർത്തനം എന്തുകൊണ്ട് അറിയിച്ചില്ലെന്നും ചൂണ്ടിക്കാട്ടി ഗവർണർ മുഖ്യമന്ത്രിയുടെ വിശദീകരണം തേടിയിരുന്നു. എപ്പോഴാണ് ഇതിനെപ്പറ്റി അറിഞ്ഞതെന്നും ആരാണിതിന് പിന്നിലെന്ന് അറിയിക്കണമെന്നും ഗവർണർ കത്തിൽ പറയുന്നു. എന്നാൽ ഇതിന് മറുപടി ലഭിക്കാത്ത സാഹചര്യത്തിലാണ് ഡി ജി പിയോടും ചീഫ് സെക്രട്ടറിയോടും ഗവർണർ നേരിട്ട് ഹാജരാകാൻ ആവശ്യപ്പെട്ടത്.